ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ വീണ്ടും മറ്റൊരു സഭൈക്യവാര പ്രാർത്ഥന ആരംഭിക്കുകയാണ്. എല്ലാ വർഷവും ജനുവരി മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് സഭൈക്യവാര പ്രാർത്ഥന ആചരിക്കുന്നത്. ഈ സഭൈക്യവാര പ്രാർത്ഥനയൊക്കെ നടത്തുമ്പോൾ ഒത്തിരി ആളുകൾ ചോദിക്കാറുള്ള ചോദ്യമാണ്, എന്തിനു വേണ്ടിയാണ് ഈ പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത്? ഇപ്പോഴും നമുക്ക് വളരെയേറെ സഭകളുണ്ടല്ലോ. ഇവയിൽ പലതും പരസ്പരം പോരടിക്കുന്നുണ്ട്, പരസ്പരം കുറ്റപ്പെടുത്തുന്നുണ്ട്, പരസ്പരം കളിയാക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനകളൊക്കെ വാസ്തവത്തിൽ ഒരു പ്രഹസനമല്ലേ? നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ നടത്തുന്നത്? ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എന്ത് മാറ്റം ഉണ്ടായി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിന് മുൻപ് എന്തുകൊണ്ടാണ് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ സഭൈക്യ പ്രാർത്ഥനയായി നടത്തുന്നത്? പഴയ ലത്തീൻ കലണ്ടർ അനുസരിച്ച് ജനുവരി പതിനെട്ട് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ തിരുനാൾ ദിവസമായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരത്തിൻ്റെ തിരുനാൾ ദിവസവുമായിരുന്നു. വിശുദ്ധ പത്രോസ് ശ്ലീഹായ്ക്കും വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്കും വളരെ പ്രസക്തിയുണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹ യഹൂദ ക്രിസ്ത്യാനികളോട് വിശ്വാസം പ്രഘോഷിച്ച ശ്ലീഹായാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ വിജാതീയരുടെ ശ്ലീഹ എന്നറിയപ്പെടുന്ന ശ്ലീഹായാണ്. മറ്റ് മതവിഭാഗങ്ങളിൽ നിന്നും ഈശോയ്ക്ക് അനുയായികളെ നേടിയെടുക്കുവാൻ വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിച്ച വ്യക്തിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് കാണിക്കുമ്പോൾ ആദ്യ സഭ എന്ന് പറയുന്നത് യഹൂദരിൽ നിന്ന് മാത്രമല്ല, വിജാതീയരിൽ നിന്നുകൂടെ വിശ്വാസം സ്വീകരിച്ചവർ ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ പത്രോസ് ശ്ലീഹായും വിശുദ്ധ പൗലോസ് ശ്ലീഹായും ഒരുമിച്ച് വരുന്ന ഈ ഒരാഴ്ച ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ മിശിഹായുടെ മൗതിക ശരീരമായ സഭ എന്ന് പറയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒന്നാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ പ്രാർത്ഥന നടത്തുന്നത്? ഈ പ്രാർത്ഥന കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുന്നത്? ഈ പ്രാർത്ഥന ഒന്നാമത് സഹ സഹായിക്കുന്നത് സഭകളുടെ നവീകരണത്തിന് വേണ്ടിയാണ്. ഓരോ കാലഘട്ടങ്ങളിലും എല്ലാ സഭകളിലും നവീകരണം ആവശ്യമുണ്ട്. പഴയ തെറ്റുകളിൽ നിന്ന് മാറ്റേണ്ട കാര്യങ്ങളെ മാറ്റ മാറ്റുവാൻ, പരിവർത്തനപ്പെടുത്തേണ്ട കാര്യങ്ങളെ പരിവർത്തനപ്പെടുത്തുവാനൊക്കെ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. ഈ പ്രാർത്ഥന ഒന്നാമതായി സഹായിക്കുന്നത് സഭകളുടെ ആന്തരിക നവീകരണത്തിനാണ്. സഭ ആന്തരികമായി നവീകരിക്കപ്പെടുമ്പോഴാണ് ബാഹ്യമായ ഐക്യത്തിലേക്ക് കടന്നു വരുവാൻ സഭകൾക്ക് സാധിക്കുന്നത്. രണ്ടാമത് ഈ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നത് കൂടുതൽ വിശുദ്ധമായ ഒരു ജീവിതത്തിനാണ്. വിശുദ്ധമായ ജീവിതമാണ് ഐക്യത്തിൻ്റെ ആരംഭം. വിശുദ്ധി ഇല്ലാതാകുന്നിടത്താണ് അനൈക്യം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ സഭൈക്യവാര പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഒരു ലക്ഷ്യം എന്ന് പറയാവുന്നത് അതിൽ പങ്കെടുക്കുന്ന വ്യക്തികളുടെ വിശുദ്ധീകരണമാണ്. പലപ്പോഴും അനൈക്യത്തിൻ്റെ ഒരു കാരണം അവിശ്വസ്തതയാണ്.
മിശിഹായോടുള്ള അവിശ്വസ്തത, പിതാവായ ദൈവത്തോടുള്ള അവിശ്വസ്തത, പരിശുദ്ധ റൂഹായോടുള്ള അവിശ്വസ്തത. ഈ അവിശ്വസ്തതയെ മാറ്റി നമ്മെ കുറെ കൂടെ വിശ്വസ്തതയിലേക്ക് നയിക്കുവാൻ ഈ പ്രാർത്ഥന നമ്മളെ സഹായിക്കും. ഇത്തരത്തിൽ വിശുദ്ധിയിൽ വളർന്നും വിശ്വസ്തതയിൽ വളർന്നും സഭയെ നവീകരിച്ചും കൂടുതൽ ഐക്യത്തിലേക്ക് കടന്നു വരുവാൻ ഈ സഭൈക്യവാര പ്രാർത്ഥന നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ സഭൈക്യവാര പ്രാർത്ഥനയായി നാം അനുസ്മരിച്ചു വരുന്നത്. മാത്രവുമല്ല, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് മറ്റ് മതങ്ങൾക്കിടയിൽ വലിയൊരു സാക്ഷ്യം കൂടിയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ ഒരു സാക്ഷ്യമാണ്, വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്. ഒരുപക്ഷെ സഭകളുടെ ഐക്യം എന്ന് പറയുന്നത് മാനുഷികമായി അസാധ്യമാണ് എന്ന് നമുക്ക് തോന്നുമ്പോഴും മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ളതാണ് സഭൈക്യ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത. മാനുഷികമായി ഇത് ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മുടെ പ്രാർത്ഥന വഴിയായി എല്ലാം സാധിക്കുന്നവനായ ദൈവത്തിന് മുൻപിൽ നമ്മൾ ഈ ഒരു സഭയുടെ ഐക്യം എന്നുള്ള നിയോഗത്തെ പ്രാർത്ഥനാ നിയോഗമായി എടുത്തു വെക്കുകയാണ്. ഈ വർഷവും സഭൈക്യ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ മിശിഹായിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ഐക്യം സംജാതമാകുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ബുർക്കീന ഫാസോ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യത്തിൽ നിന്നുമാണ് ഈ വർഷത്തെ സഭൈക്യ പ്രാർത്ഥനകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്താവിഷയമായി അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ആ വാക്യങ്ങളിലെ നമ്മൾ വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗത്തിൽ നിന്നുമുള്ള ചില വാക്യങ്ങളാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ. ദൈവത്തോടുള്ള സ്നേഹവും മറ്റുള്ളവരോടുള്ള സ്നേഹവുമാണ് സഭൈക്യത്തിൻ്റെ അടിസ്ഥാനം. ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കാൻ ആരംഭിക്കുമ്പോൾ, മറ്റുള്ളവരെ പൂർണ്ണമായി സ്നേഹിക്കാൻ ആരംഭിക്കുമ്പോൾ നമുക്ക് സഭൈക്യത്തിലേക്ക് വരാതിരിക്കാനാവില്ല. ഈ വർഷത്തെ സഭൈക്യ പ്രാർത്ഥനകൾ സഭകളുടെ ഐക്യത്തിന് കൂടുതൽ ശക്തി പകരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഭിന്നതകൾ മറന്ന്, തമ്മിലുള്ള വ്യത്യാസങ്ങൾ മറന്ന് കുറെ കൂടെ മിശിഹായിൽ ഒന്നാകുവാൻ, പരിശുദ്ധ ത്രിത്വത്തിൽ ഒന്നാകുവാൻ വിശ്വാസികളായ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം.